ഒരാളെ അല്ലാഹു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരിൽ നാല് അടയാളങ്ങൾ ഉണ്ടാകും അതുപോലെ ജനങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അവരിൽ നാല് അടയാളങ്ങൾ ഉണ്ടാകും ഏതൊക്കെയാണ് ആ നാല് അടയാളങ്ങൾ അള്ളാഹുവിൻ്റെ ഇഷ്ടവും സ്നേഹവും ഒരു മനുഷ്യന് കിട്ടാൻ ഏഴ് കാര്യങ്ങൾ ചെയ്യണം ഒരു ഇസ്മ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ക്ലാസിൽ നമുക്ക് പഠിക്കാം ഈ ഇസ്മ ഒരു മനുഷ്യൻ നമസ്കാരത്തിന് ശേഷം ഒരു ഒരു നിശ്ചിത പ്രാവശ്യം അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇഷ്ടവും സ്നേഹവും കരുണയും ആ മനുഷ്യരിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും മഹത്തുക്കൾ പഠിപ്പിച്ച ആ ഇസ്മ ഏതാണ് അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടാൻ ഒരാൾ എന്താണ് ചെയ്യേണ്ടത് ഏഴ് കാര്യങ്ങൾ ഏതൊക്കെയാണ് വിശദമായി ഇൻഷാ അള്ള ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ റജീം അസലക്കും റഹ്മാനിർ റഹീം അലഹദില്ലാ ഹുറബുൽമീൻ അള്ളാഹു മല സീദന മുഹമ്മദിൻ സയ്ദന വമാമില്ലാഹി സൊലാത്തം എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയം നിറഞ്ഞ സഹോദരിമാരെ സഹോദരങ്ങളെ ഉമ്മമാരെ ഉപ്പമാരെ കരുണാവാരതിയായ പടച്ച തമ്പുരാൻ നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ സ്വർഗം അള്ളാഹുഅാല കണ്ണുകൊണ്ട് കണ്ടു മരിക്കാനുള്ള മഹാഭാഗ്യം പടച്ച തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും നസീബാക്കുമാറാവട്ടെ നമ്മളിൽ നിന്ന് പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഹഫിറത്തും അറഹമത്തും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് പെട്ടെന്ന് കിട്ടാനുള്ള ഏഴ് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഇഷ്ടവും അള്ളാഹുവിൻ്റെ സ്നേഹവും അള്ളാഹുവിൻ്റെ പൊരുത്തവും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പടച്ചവൻ്റെ ഭാഗത്തു നിന്നുള്ള കരുണയും ബറക്കത്തും റഹ്മത്തും എല്ലാം നമുക്ക് വേഗത്തിൽ കിട്ടാൻ പറ്റുന്ന ഏഴ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ ഒരു കുതിസിയായ ഹദീസിൽ അള്ളാഹു താല നമ്മളോട് പറയുകയാണ് ഒരു അടിമ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടി ചെല്ലുമെന്നാണ് അല്ല പറയുന്നു അവർ അടിമ എൻ്റെ അടിമ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടി ചെല്ലുമെന്നാണ് അത് അതല്ലാൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ വാക്കാണ് എന്നിട്ട് പറയുന്നു ഒരുവൻ എന്നിലേക്ക് അടുത്തു വന്നാൽ ഒരുവൻ എന്നിലേക്ക് എന്താണ് ചേർന്നു വന്നാൽ ഞാൻ അവൻ്റെ കൈയായി മാറും ഞാൻ അവൻ്റെ കാലായി മാറും ഞാൻ ഞാനവന്റെ എന്താണ് ശരീരത്തിന്റെ അവയവങ്ങളായി മാറും അവൻ ചിന്തിക്കുന്ന ചിന്തയായി ഞാൻ മാറും ഇതൊരു കുതിസിയായ ഹദീസിന്റെ ഏകദേശം ഒരു അർത്ഥം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുകയാണ് അതായത് അള്ളാഹു സുബാനഹുവല ഒരു മനുഷ്യൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൃപ്തി ഏത് കാര്യത്തിലാണോ ആ കാര്യം മാത്രമേ അവൻ ചെയ്യൂന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനുള്ള ഒരു ഏഴ് കാര്യങ്ങൾ അതൊരു ഒന്നാമത്തേത് എന്റെ ഉമ്മമാരെ കേട്ടോ ഉപ്പമാരെ കേട്ടോ ഒന്നാമത്തെ കാര്യം സുന്നത്തുകൾ സുന്നത്തുകൾ അധികരിപ്പിക്കുക അത് സുന്നത്തല്ലേ സുന്നത്തായ കരു അങ്ങനെയല്ല ഇത് സുന്നത്തല്ലേ എന്ന് വിചാരിച്ച് മനസ്സിൽ കരുതി നമ്മൾ സുന്നത്തായ കർമ്മങ്ങൾ എന്തൊക്കെയുണ്ടോ അത് അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക വറു നിസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള നിസ്കാരങ്ങൾ അതുപോലെ തന്നെ സുന്നത്തായ നോമ്പുകൾ സുന്നത്തായ പ്രവൃത്തികൾ ഭക്ഷണം കഴിക്കുമ്പോൾ സുന്നത്ത് ചെരിപ്പിടുമ്പോൾ വലതു കാലു കൊണ്ടിടണം ഇടതുകാല കാലുകൊണ്ട് ഊരണം അതും സുന്നത്താണ് ഇങ്ങനെ എത്രയോ സുന്നത്തുകൾ തുപ്പുന്ന സമയത്ത് സുന്നത്ത് വലതു ഭാഗത്തേക്കല്ല ഇടതു ഭാഗത്തേക്ക് താഴെ ഭാഗത്തേക്കാണ് തുപ്പേണ്ടത് അതൊക്കെ സുന്നത്താണ് എത്രയോ സുന്ന അപ്പം ഈ സുന്നത്തുകൾ പരമാവധി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ രണ്ടാമത്തേത് അള്ളാഹു താല എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് ചെയ്യുകയും അള്ളാഹു എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞോ അത് ഉപേക്ഷിക്കുകയും ചെയ്യുക അല്ല എന്ത് ചെയ്യണമെന്ന് പറഞ്ഞോ അത് ചെയ്യുകയും അല്ല എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഉപേക്ഷിക്കുകയും ചെയ്യുക ാഹുത്താല തൗഫീഖ് നൽകട്ടെ മൂന്നാമത്തേത് ആരുല്ലാത്ത സമയം ആരുമില്ലാത്ത സമയം നമ്മുടെ ഭാര്യ ഉറങ്ങുന്നു നമ്മുടെ മക്കൾ ഉറങ്ങുന്നു നമ്മുടെ ഉമ്മ ഉറങ്ങുന്നു വാപ്പ ഉറങ്ങുന്നു അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് ഉറങ്ങുന്നു മക്കൾ ഉറങ്ങുന്നു എല്ലാവരും ഉറക്കത്തിന് ആ സമയത്ത് എഴുന്നേക്കുക എഴുന്നേറ്റിട്ട് നല്ലതുപോലെ ഉറവെടുത്ത് രണ്ടര കാലത്ത് നിസ്കരിച്ച് അത് ആവാം ഏ നിസ്കാരമാവാം തഹജു നിസ്കരിച്ച് ഏർ നല്ലതുപോലെ ദ്വാരക്കുക അതിനുള്ള തൗഫീക്ക് എനിക്കും പലപ്പോഴാ കിട്ടിയിട്ടുണ്ട് ഞാൻ തുറന്നു തുറന്നുപോയെ എനിക്കും പലപ്പോഴും അത് വലിയ ആഗ്രഹമുണ്ട് പക്ഷെ അത് നടക്കുന്നില്ല നിങ്ങളിൽ പല ആളുകൾക്കും ആഗ്രഹമുണ്ട് പക്ഷെ നടക്കുന്നില്ല അത് നടക്കാൻ പറ്റിയ ദിനങ്ങളാണ് നമ്മൾ ഇത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എനിക്കും പറ്റും നിങ്ങൾക്കും പറ്റും പറ്റണം അതിനു വേണ്ടിയുള്ള ദിനങ്ങളാണ് അള്ളാഹുത്താല നമുക്ക് തന്നിട്ടുള്ളത് അത് നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് അള്ളാഹുത്താല തോഫിക്ക് നൽകുമാറാവട്ടെ അതായതിപ്പോൾ ഈ ആളുകളൊക്കെ ഉള്ളപ്പോൾ സമയത്ത് നമുക്കൊരു എന്താ പറയുക ഒരു ചമ്മലായിരിക്കും അത് പക്ഷേ കൈ ഉയർത്താൻ തന്നെ ചമ്മലാണ് ആളുകൾക്ക് ആളുകൾ ഉള്ള സമയത്ത് ദ്വാരക്കുന്ന സമയത്ത് ആൾ ഇല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ഒരു ചമ്മലുമില്ല ഒരു നാണവുമില്ല നമുക്ക് എന്താണ് മുമ്പിൽ നമ്മുടെ പടച്ചോനുള്ള സമയത്ത് നമ്മൾ എങ്ങനെയാണോ ചോദിക്കുക അതുപോലെ നമുക്ക് ചോദിക്കാൻ പറ്റും അതുകൊണ്ട് ഉമ്മ അതുകൊണ്ട് വാപ്പ വീട്ടിലൊക്കെ ആരുമില്ലാത്ത സമയത്ത് എന്താണ് അള്ളാഹുവിലിയൊക്കെ നല്ലതുപോലെ ദ്വാരക്കുക പിന്നെ നാലാമത്തേത് ഒരു ഇസ്മാണ് പറയാൻ പോകുന്നത് ഒരു ഇസ്മ കേട്ടോ ശ്രദ്ധിച്ച് കേട്ടോ നാലാമത്തത് ഒരു ഇസ്മാണ് അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കിട്ടും അള്ളാന്റെ ഇഷ്ടം കിട്ടിയാലുള്ള കൂലി നമ്മൾ പറഞ്ഞല്ലോ അള്ളാന്റെ ഇഷ്ടം കിട്ടിയാൽ പിന്നെ രക്ഷപ്പെട്ടു അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടിയാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു നമ്മുടെ പ്രയാസം മാറും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറും അള്ളാഹ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി അല്ലെ അതുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടാൻ എന്താ ചെയ്യേണ്ടത് ഒരു ഇസ്മു പറഞ്ഞു തരാം ഏതാണ് യാ യാ എന്ന് പറഞ്ഞു എല്ലാരും പറഞ്ഞു ൂതുയാ അല്ല ഈ ഒരു കഴിയുന്നതുപോലെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും അതുപോലെ ഉറങ്ങാൻ കിടക്കുന്നതിനു മുമ്പും ഇരുപത് വട്ടം പറയണം എന്താ അതിൻ്റെ അർത്ഥം സ്നേഹമുള്ളവനെ അല്ലെ സ്നേഹമുള്ളവനെ വധൂത് സ്നേഹമുള്ള അതുകൊണ്ട് ഈ ഒരു ഇസ്മ നമ്മൾ മുറുക്ക പിടിച്ചോ നമ്മൾ വണ്ടി ഓടിക്കുമ്പോ മീൻ മുറിക്കുമ്പോ വാഷിംഗ് മെഷീനിൽ അലക്കുമ്പോ കല്ലിൽ നമ്മൾ അലക്കുന്ന സമയത്ത് അലക്കിയത് വിരിച്ചിടുന്ന സമയത്ത് ഒക്കെ നമുക്ക് പറയാൻ പറ്റിയ ഒരു തിക്കറാണ് ഒരു ഇസ്മാണിത് യാ വധൂതുയാ അള്ളാ അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടും അള്ളാവിന്റെ ഇഷ്ടം കിട്ടിയാൽ പിന്നെ രക്ഷപ്പെട്ടു അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടിയാൽ ഓൾറെഡി നമുക്ക് എന്താണ് മലക്കുകളുടെ ഇഷ്ടം കിട്ടി മലക്കുകളുടെ ഇഷ്ടം കിട്ടിയാൽ പിന്നെ രക്ഷപ്പെട്ടു മലക്കേണ്ട ദുവാ എപ്പോഴും ഉണ്ടാകും അതുകൊണ്ട് അല്ലൂ ദുയാ അള്ള ഇത് ഇരുപതൊന്നല്ല ഒരെണ്ണം പറഞ്ഞു എന്നാണ് ഇത് കഴിയുന്നതുപോലെ നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ അധികരിപ്പിക്കാൻ പറ്റിയ ഒരു ഇസ്മാണ് പിന്നെ അഞ്ചാമത്തേത് വിശുദ്ധമായ ഖുർആൻ നമ്മൾ ഒരുപാട് കണ്ടുപോവുക ഖുർആൻ പാരായണം അത് അധികരിപ്പിക്കുക വിശുദ്ധമായ ഈ റജബ് മാസത്തിൽ വിശുദ്ധമായ ഖുർആൻ ഒരു ഹത്തം തീർത്ത ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു അതെ പ്രത്യേകം നിങ്ങളെ ദ്വാരക്കണേ നിങ്ങളുടെ ക്ലാസ് കേൾക്കാറുണ്ട് അലഹമദില്ല ഒരുപാട് ഉപകാരപ്പെടുന്ന ക്ലാസ്സുകളാണ് അലഹമ്മദില്ല ഉള്ളാഹു നിലനിർത്തട്ടെ ആമീൻ പിന്നെ അതുപോലെ ഞാൻ ഒരു ഹത്തം തീർത്തു അപ്പം പത്ത് ദിവസം കഴിഞ്ഞില്ലേ ഒരു ഹത്തം തീർത്തു പ്രത്യേകം ദ്വാരക്കുന്നുണ്ടെന്ന് ആ ഒരു പത്ത് ദിവസം കൊണ്ട് ഒരു ഖത്തം ഇനിയുള്ള പത്ത് ദിവസം കൊണ്ട് ഒരു ഹത്തം ഇനിയുള്ള പത്ത് അള്ളാഹുത്തല തോഫിക്ക എത്ര തിരക്കുണ്ടെങ്കിലും വിശുദ്ധമായ ഖുർആാൻ ഒരു അല്പമെങ്കിലും ഒരു പേജെങ്കിലും ഒരു അരപ്പേജെങ്കിലും ഓതാൻ ഒരു ദിവസം നമ്മൾ മാറ്റിവെച്ചാൽ ജീവിതം വിജയിച്ചു അപ്പോൾ ഖുർആാൻ പാരായണം അധികരിപ്പിക്കുക അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടും അതുപോലെ ദിക്കറുകൾ അധികരിപ്പിക്കുക എത്രയോ നിക്കറാണ് മകരവിന് ശേഷം അലഹമുല്ല നമ്മൾ മുടങ്ങാതെ ദിക്കറിന്റെ സൊലാത്തിൻ്റെ തസ്ബീഹിന്റെ മജലസ്സ് സംഘടിപ്പിക്കുന്നുണ്ട് എല്ലാവരും അതിൽ അറിയാം അലഹമദില്ല അള്ളാഹു സ്വീകരിക്കട്ടെ അതിൽ ഒരുപാട് പേര് ദ്വാരക്കം പറഞ്ഞു എല്ലാവരുടെയും ഹലാലായ മുറാദ് മുറാദ്ഹു ഹാസലാക്കട്ടെ

അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ലാ ഇലാഹ ഇലാഹില്ല അപ്പൊ ഈ ദിക്കർ അധികരിക്കുക അതുപോലെ ഏഴാമത്തെ കാര്യം അള്ളാഹു എന്ത് നമുക്ക് അനുഗ്രഹം തന്നിട്ടുണ്ടോ അതിന് നമ്മൾ നന്ദി പറയുക ഒരു അലഹം ദുരില്ല പറയുക മനുഷ്യന്മാരിത് നന്ദി ചെയ്യാത്ത ആളുകളാണ് അല്ലെ ചിലപ്പോൾ നമ്മളിപ്പോ നമുക്കൊരാള് എന്തെങ്കിലും ഒരു പൈസ തന്നു അപ്പൊ താങ്ക്സ് എന്ന് പറയും അല്ലെങ്കിൽ നന്ദി എന്ന് പറയും എല്ലാം തരുന്ന പടച്ചവനോട് നമ്മൾ എത്ര പ്രാവശ്യം ഒരു ദിവസം നമ്മൾ നന്ദി പറയണം ഞാനിപ്പോ ഈ ക്ലാസ് എടുത്ത് ഏകദേശം ഒരു എന്താണ് ഒരു ഒൻപത് പത്ത് മിനിറ്റ് ആയി കാണും ഏകദേശം ഒരു ക്ലാസ് എടുത്തിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു അപ്പൊ ഞാൻ ഈ പറയുന്ന സമയത്ത് ശ്വാസമെടുക്കുന്നു നിശ്വസിക്കുന്നു അല്ലെ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല ഞാനിങ്ങനെ സംസാരിക്കുന്നുണ്ട് നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നുണ്ട് പക്ഷെ അതിന്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ എന്താ ശ്വാസം എടുത്ത് വിടുന്നു നിങ്ങൾ ഇത് കേൾക്കുന്ന സമയത്ത് ശ്വാസം വിടുന്നുണ്ട് നിശ്വസിക്കുന്നുണ്ട് ഒരു മനുഷ്യൻ ഒരു ദിവസം ഏകദേശം ഇരുപത്തി രണ്ടായിരത്തിലധികം പ്രാവശ്യം ശ്വാസം എടുക്കുന്നു നിശ്വസിക്കുന്നു നമ്മൾ അറിയുന്നു പോലുമില്ല അപ്പം എത്ര വർഷം അലഹമദില്ല പറയണം എത്രയോ അനുഗ്രഹങ്ങളാണ് അള്ളാഹു അറിയാതെ നമുക്ക് ചെയ്യുന്നത് അതുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ അതുപോലെ ഉറങ്ങി എഴുന്നേറ്റാല് എന്ത് നല്ല കാര്യം ചെയ്തതിന് ശേഷവും അലഹമില്ലാന്ന് തിക്ര നമ്മളെ മറന്നു പോകാൻ പാടില്ല ധൈന്യം പറയാൻ പോകുന്നത് ഒരു മനുഷ്യനെ അള്ളാഹുത്താല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് പല അടയാളങ്ങളും ഉണ്ടാകും ഒരാളെ അള്ളാഹു താലി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനിൽ അവൻ്റെ ജീവിതത്തിൽ പല അടയാളങ്ങളും നമുക്ക് കാണുവാൻ പറ്റും ഇവിടെ നബിസറത്ത പറയുന്നു ഹദ് അള്ളാഹുഅല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു ജിബ്രിയിൽ അലഹി സലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് പറയും ജിബിലെ ഞാൻ ഭൂമിയിലെ ഇന്നാലിന്ന മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഭൂമിയിലെ ഇന്നലിന്ന മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ജിബിരിയിലെ നീയും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണം ജിബ്രി അലൈ സ്വലാത്തു വസ്ലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെടുമെന്നാണ് എന്നിട്ട് വാനലോകത്തുള്ള മലക്കുകളെ വിളിച്ചിട്ട് പറയും മലക്കുകളെ അള്ളാഹു ഭൂമിയിലെ ഇന്നാലിന്റെ മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാനും അയാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണം മലക്കുകൾ മുഴുവനും അയാളെ ഇഷ്ടപ്പെടുകയും അയാൾക്ക് വേണ്ടി ദാരക്കുകയും ചെയ്യുന്നതാണ് നാദരബായി റസൂർഹി സല്ലാഹു അലഹി വസ്ലാം അപ്പോ ആകാശ ലോകത്തിലെ മുഴുവൻ മലക്കുകളും ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യു ലഹുൽ ആകാശലോകത്തിലെ ആളുകൾ മലക്കുകൾ അള്ളാഹു ഉൾപ്പെടെ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിൽ അവനിക്ക് വലിയ സ്വീകാര്യത ഉണ്ടാകുമെന്നാണ് ജനങ്ങൾക്കിടയിൽ അവന് നല്ല ഒരു സൽപേരുണ്ടാകുമെന്നാണ് ഭൂമിയിലെ വിശ്വാസികൾക്കിടയിൽ മിനിയങ്ങൾ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുന്ന ആളായി മാറുമെന്നാണ് ഇപ്പോൾ ഹറാമായ ഒരു കാര്യം ചെയ്താൽ ചെയ്താലിപ്പോൾ നമ്മുടെ ഒരുപാട് സെലിബ്രിറ്റികളൊക്കെ ഉണ്ടല്ലോ പല ആളുകളും ഹറാമ് ചെയ്യുന്നു മോശതരം ചെയ്യുന്നു ജനങ്ങൾക്ക് അയാൾ ഇഷ്ടപ്പെടുന്നുണ്ട് ആ ഇഷ്ടമല്ല പറഞ്ഞത് നല്ല ആളുകൾ അതായത് വിശ്വാസികളായ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ആയി ആര് മാറും ഐ ഒരു മനുഷ്യൻ അതായത് അല്ല ഇഷ്ടപ്പെട്ട ഒരാൾ ഉണ്ടെങ്കിൽ മലക്കുകൾ ഇഷ്ടപ്പെട്ട ആൾ ഉണ്ടെങ്കിൽ മിനിയങ്ങൾ അവരെ ഇഷ്ടപ്പെടുമെന്നാണ് ഇവിടെ മഹത്വക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതിന്റെ മലക്കുകൾ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതിന്റെ ജിബ്രീൽ അലി ഇസ്ലാത്തു വസ്ലാം ഒരാളെ ഇഷ്ടപ്പെടുന്നതിന്റെ മറ്റ് ജനങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളങ്ങൾ ഒരുപാടുണ്ട് അതിൽപ്പെട്ട ഒരു അടയാളമാണ് അൽ എഴുത്തിന ഉബികാ ഒരു പരിഗണന ഉണ്ട് ഇപ്പൊ നമ്മുടെ ഒരു സദസ്സിലേക്ക് ഉസ്താദുമാരൊക്കെ വന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എത്ര വലിയ ആളുകൾ ഒന്ന് എഴുന്നേറ്റ് കൊടുത്തിട്ട് പറയും ആ അല്ലേ എത്രയോ അനുഭവം ഉണ്ട് അലഹമുല്ല എത്രയോ അനുഭവങ്ങളുണ്ട് അപ്പോൾ എന്താ പറയാ ഒരു ഒരു പരിഗണന കിട്ടുക ഭർത്താവിൻ്റെ മുന്നിൽ ഭാര്യക്കൊരു പരിഗണന ഭാര്യയുടെ മുന്നിൽ ഭർത്താവിനൊരു പരിഗണന അതുപോലെ തന്നെ വാപ്പയുടെ മുന്നിൽ മക്കൾക്കൊരു പരിഗണന മക്കളുടെ മുന്നിൽ വാപ്പാക്കും ഉമ്മാക്കൊരു പരിഗണന ഈ പരിഗണന ഉണ്ടാവുക അതെന്താണ് അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നതിന്റെ അടയാളമാണ് അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇഷ്ടപ്പെട്ടു എന്നതിന്റെ അടയാളമാണ് ജനങ്ങൾ ഇഷ്ടപ്പെട്ടു എന്നതിന്റെ അടയാളമാണ് മറ്റൊരു അടയാളം പറയുന്നു വയ തൊലു ജനങ്ങൾ അയാളോട് നെസ്വിഹത്ത് തേടും ഒരു അഭിപ്രായം തേടും ഒരു വീട് പണിയുന്നു അല്ലെങ്കിൽ ഒരു മകളുടെ വിവാഹം വരുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി വന്നാൽ ജനങ്ങൾ എന്ത് ചെയ്യും അഭിപ്രായം തേടും അയാളോട് അഭിപ്രായം ചോദിക്കാം അയാൾ നല്ല അഭിപ്രായം പറയുന്ന ആളാണ് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളാണ് അങ്ങനെ ജനങ്ങൾ നമ്മളോട് വന്ന് അഭിപ്രായം ചോദിക്കും ഇങ്ങനെ അഭിപ്രായം ചോദിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ അതെന്താണ് അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് ജനങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ഇനി ആരെങ്കിലും നമ്മളെ പരിഗണിക്കുന്നില്ല അല്ലെങ്കിൽ ആരും നമ്മളോടൊന്നും ചോദിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ നമ്മളിൽ എന്തോ ഒരു ന്യൂനതയുണ്ട് എന്നാണ് അത് നമ്മൾ തിരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം നിരന്തരമായി ആശയവിനിമയം നടത്തും ജനങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണെന്ത് നിരന്തരം നമ്മളോട് ആശയവിനിമയം ഇപ്പോൾ ഭാര്യ ഭർത്താവിനോട് എല്ലാ കാര്യം തുറന്നു പറയും ഭർത്താവ് ഭാര്യയോട് പറയും മകൻ വാപ്പയോട് വാപ്പ മകനോട് മങ്ങൾക്കുട്ടും ഇങ്ങോട്ടും കൂട്ടുകാർ പരസ്പരം തമ്മിൽ ഇതെന്താണ് ജനങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് അതുവഴി അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ആശയവിനിമയം നടത്തുക ചില ആളുകൾ ഭാര്യയോട് ഒന്നും പറയില്ല അല്ലെങ്കിൽ ഭാര്യ തിരിച്ചൊന്നും പറയില്ല എന്താ അവർക്കിടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് പ്രശ്നമില്ലായെങ്കിൽ അവർക്ക് ഇപ്പൊ തുറന്നു പറയുന്നതിന്റെ കുഴപ്പം അപ്പൊ അങ്ങനെ പിന്നെ നാലാമത്തേത് യു കുറൂന കൂഹിം അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മലക്കൾ ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജനങ്ങൾ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൽപ്പെട്ടൊരടയാളമാണ് നമ്മൾ ഇല്ലാത്ത സമയം നമുക്ക് വേണ്ടി ഇത് ആരക്കും നമ്മളില്ലാത്ത സമയം നമുക്ക് വേണ്ടി ദുരക്കുന്ന ആളുകൾ ഉണ്ടോ അതിൻ്റെ അർത്ഥം എന്താണ് ആ ജനങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് അതുപോലെ തന്നെ അള്ളാ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നാലടയാളം ജനങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നാലടയാളമുണ്ട് അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടാനുള്ള ഏഴ് അടയാളങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പ്രത്യേകിച്ച് ആ ഇസ്മു മറന്നു പോകേണ്ട നമ്മളെല്ലാവരെയും ഹൈറിന്റെ സലാമത്തിന്റെ ഹരികാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് രോഗികളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ അള്ളാഹു താല് എല്ലാവരുടെയും എല്ലാ സുഖങ്ങളും രോഗങ്ങളും ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ അപ്പോ നമ്മുടെ രോഗങ്ങൾ ഷിഫയാവണം നമ്മളോട് വസീയത്ത് ചെയ്ത് ആരെല്ലാം ഉണ്ടോ അവരെല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാവാൻ വേണ്ടി നമുക്കൊന്ന് ദ്വാ ചെയ്താലോ എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേ അമ്രാലന وامرا لمن نوصانا بالدعاء يا شافي الامراض اللهم اشفي امراضنا وامرا مَنْ نوصانا بالدعاء يا شافي الامراض اللهم اشفي امراضنا وامرا لمن نوصانا بالدعاء يا شافي الامراض اللهم اشفي امراضنا علانا وامرا لمن اوصانا بالدعاء يا شافي الأمرال اللهم يشفي امرا لنا لمن اوصانا بالدعاء يا شافي الأمرال اللهم يشفي امرا لنا لمن اوصانا بالدعاء يا شافي الامراض اللهم <سؤال> اشف لنا وامراض من اوصانا بالدعاء يا شافي الامراض اللهم اشف لنا وامراض من اوصانا بالدعاء يا شافي الامراض اللهم اشف لنا وامراض من اوصانا بالدعاء يا شافي الامراض امراض اللهم <سؤال> اشفي امراضنا وامراض من نوصانا بالدعاء يا شافي الامراض اللهم اشفي امراضنا وامراض من أوصانا بالدعاء يا شافي الامراض اللهم اشفي امراضنا وامراض من نوصانا بالدعاء يا شافي അലഹദില്ല അള്ളാഹു സുബാന സ്വീകരിക്കുമാറാവട്ടെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും അപ്പോൾ ദ്വാര ചെയ്യുന്നതിന് മുമ്പായി നമുക്ക് സലഹു അലഹി തങ്ങളുടെ ഒരു പതിവായിരുന്നു ദ്വാരക്കുന്നതിന് മുമ്പ് അമിതങ്ങൾ എന്ത് ചെയ്യും സാധാരണ സൂറത്തുകൾ ഓതിയിട്ട് ദ്വാരക്കുമായിരുന്നു നമ്മളൊക്കെ അങ്ങനെയാണ് അല്ലേ നമ്മൾ ദ്വാര ചെയ്യുന്നതിന് മുമ്പ് ഫാത്തിഹായും അതുപോലെ തന്നെ സൂഹത്ത് ലഹ്ലാസും അവിധത്തേനെയൊക്കെ ഓതിയിട്ട് ദ്വാരെന്നാൽ വേഗത്തിൽ അല്ലാഹുത്താലാൽ ഒന്നുകൂടി വേഗത്തിൽ അള്ളാഹു താൽ ആ ദ്വാ സ്വീകരിക്കുമെന്നാൽ അപ്പോൾ ഇൻഷാല് നമുക്കും ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്ക് ദ്വാരക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഇൻഷാള്ള ദ്വായിലേക്ക് പ്രവേശിക്കുകയാണ് അതിന് മുമ്പായി ഒരു ഫാത്തിഹായും ഒരു സൂറത്തുൽ അഖലാസും ഒക്കെ ഓതിയിട്ട് اللهم قد دعيكم ولا يشكك إلا الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين lead آمين بسم الله الرحمن الرحيم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي الحي العظيم بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس الحمد لله الحمد لله رب العالمين، اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد، اللهم انزله المقعد المكرب عندك يوم القيامة، ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار അഹമുറാഹിമീനായ രാജാതിരാജനായ റഹ്മാനെ അള്ളാഹുവേ പടച്ചവനെങ്കിൽ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അള്ളാ അള്ളാഹുവിനെ ഞങ്ങളുടെ ദുബായിനെ നീ കബൂലാക്കണേ റഹ്മാനെ ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ല ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്തു മാപ്പാക്കണേ പാക്കണേ റഹ്മാനെ ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ് ഒരുപാട് പിഴവുകൾ പറ്റിയവരാണ് എല്ലാം നീ വിട്ടുപുറത്തു മാപ്പാക്കണേ അല്ല ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഹൈറും നീ നൽകണേ അല്ലാ റഹ്മാനെ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട് ഉസ്താദുമാര് ഭാര്യസന്ധാനങ്ങൾ ഭർത്താക്കന്മാർ കൂട്ടുകാര് നാട്ടുകാര് വേണ്ടപ്പെട്ട ആരെല്ലാമുണ്ട് എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ മരണപ്പെട്ടുപോരടം നീ വിശാലമാക്കണേ റഹ്മാനെ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളൊക്കെ മരിക്കാനുള്ളവരാണ് ഞങ്ങളുടെ കബറും നീ വിശാലമാക്കി തരണേ അല്ലാ രോഗങ്ങൾക്ക് നീ ശിഫാ തരണേ അല്ല അള്ളാഹുവെ മാരകമായതും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങൾ തൊട്ടും കാക്കണേ അല്ലാ ക്യാൻസർ പോലെ ബ്രെയിൻ ട്യൂമർ പോലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ എല്ലാ പലതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ അല്ലാഹു എല്ലാ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും പ്രത്യേകിച്ച് ഈ മജ്രസിൽ പങ്കെടുക്കുന്ന എല്ലാങ്ങളെയും നീ കാക്കണേ ഞങ്ങളുടെ മക്കളെ നീ ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട് കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ അള്ളാഹുവെ പറച്ചവനെ പല സ്ഥലത്തും മഴ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് അള്ളാഹുവെ ആദാബാകുന്ന മഴയെ തൊട്ട് കാക്കണേ അല്ലാ ഷറാകുന്ന മഴയെ തൊട്ട് കാക്കണേ റഹ്മാനെ ഞങ്ങൾക്ക് നൽകുന്ന മഴയിൽ നീ ബറക്കറ്റ് നൽകണേ അല്ലാ കഠിനമായ വെയിലുള്ള സ്ഥലങ്ങളുണ്ട് അള്ളാഹുവേ പടച്ചവനെ വെയിലിൽ നിന്നും നീനങ്ങൾക്ക് ശമനം നൽകണയല്ല കഠിനമായ ചൂടിൽ നിന്നും രക്ഷയായി നങ്ങൾക്ക് മഴ നൽകണയല്ല മഴ നീനങ്ങൾക്ക് ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار رب ارحمهما كما ربياني صغيرا ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صلى على محمد يا رب صلى عليه وسلم